അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് ചാൻസ് ഉണ്ട്. നല്ല കാറ്റടിക്കുകയാണ്. ഇന്ന് 27ആണ്. 27 കഴിഞ്ഞിട്ട് 28ലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഒരു മണിക്കൂറേ ഉള്ളൂ 12 മണിയാവാൻ. സമയം രാത്രി 11 മണിയാണ്. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വെറുതെ ഒന്ന് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ശക്തമായിട്ടുള്ള കാറ്റ് കാണുന്നത്. കാരണം മക്കയുടെ പല ഭാഗങ്ങളിലും മഴ പെയ്യുന്നുണ്ട് എന്നുള്ള ന്യൂസ് കിട്ടിയിരുന്നു. എന്നാലും ഹറമിലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഏതായാലും നമുക്കിതൊക്കെ ഒന്ന് പകർത്തിയെടുക്കണം. അതിൻ്റെ ഇടയിൽ കുറേ ഹാജിമാർ, ഇന്തോനേഷ്യൻ ഹാജിമാരാണെന്ന് തോന്നുന്നു, അവർ ഉംറക്കേക്ക് ഇങ്ങനെ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം ഈ മഴ ശക്തമാണെങ്കിൽ എല്ലാവരും നനഞ്ഞ് കുളിക്കും. ഏതായാലും അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മഴ നേരെ തിരിഞ്ഞിട്ടാണ് നാട്ടിൽ കിട്ടുന്ന മഴയാണ് നമുക്ക് ഇങ്ങോട്ട് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും അള്ളാഹുവിൻ്റെ ഒരുപാട് ശുക്ർ പറയുകയാണ്. ഇത്ര വർഷത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കാലാവസ്ഥ നമ്മൾ കണ്ടിരുന്നില്ല. നല്ല മിന്നറിയുന്നുണ്ടോ. മഴ പെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷേ ഇങ്ങനെ മഴ കൂടുതലാകുമ്പം വല്ലാത്ത പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ഇവിടെയൊക്കെ വെള്ളം എങ്ങോട്ടും പോകില്ല. അന്നേരം ഒരു കുറച്ച് പെയ്ത് കുറച്ച് അങ്ങനെ നിന്ന് അങ്ങനെ പതുക്കെയൊക്കെ നല്ല കാറ്റുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പെയ്യുകയാണെങ്കിൽ റാഹത്താണ്. നിന്നിട്ടൊരു മണിക്കൂറൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രയാസമായിരിക്കും ഇവിടുത്തെ പണിക്കാർക്കും ഇവിടെ നിൽക്കുന്നവർക്കും. കാരണം വെള്ളം എവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനുള്ള ഒരു വഴിയില്ല. പിന്നെ ഗട്ടറാണുള്ളത് ഹറമിൻ്റെ ചുറ്റുമുള്ളത്. അതിലൊക്കെ ഇങ്ങനെ പണിക്കാരിങ്ങനെ വെള്ളമൊക്കെ അടിച്ചിട്ട് അതിലേക്ക് കളയണം. അങ്ങനെ നല്ലൊരു കാറ്റ്, എന്ത് രസമാണെന്നറിയാം ഈ സമയത്ത് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് മഴയൊക്കെ പെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ മഴ ഇങ്ങനെ പാറുന്നുണ്ട്. ഈ സമയത്ത് ഇഷ്ടംപോലെ മനുഷ്യർ കഅബാലയത്തെ നോക്കിയിട്ട് ദുആ ചെയ്യുന്ന സമയമാണ് മഴ പെയ്യുന്ന സമയത്ത്. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും പടച്ചവൻ ആ സമയത്ത് ആ റഹ്മത്തിന്റെ മഴ പെയ്യുന്ന സമയത്ത് കഅബാലയത്തെ നോക്കി ദുആ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അള്ളാഹ് സാധിപ്പിച്ചു തരും എന്നുള്ള വിശ്വാസമാണ്. ഏതായാലും റബ്ബ് നിങ്ങൾക്കൊക്കെ ഇതേപോലെ ഇവിടെ വരാനും ഇങ്ങനെയൊക്കെ അവസരങ്ങൾ കിട്ടാനും എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഹറമിൻ്റെ മുറ്റൊക്കെ കണ്ടോ, ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ മഴ പൊടിഞ്ഞിട്ട് നല്ല ഇതായിട്ടുണ്ട്. ഹറമിലുള്ള ജോലിക്കാരൊക്കെ ഇവിടെ മാറ്റൊക്കെ പിരിച്ചു ഫ്ലോറിൽ, കാരണം സ്ലിപ്പായി പോകും ആൾക്കാരൊക്കെ. ഏതായാലും ഈ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കപ്പെടും. എന്നാൽ റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. മഴ ശക്തിയാകുന്നതിന് മുന്നേ, ശക്തിയാകുമ്പോൾ ഞാൻ ഓടേണ്ടി വരും എവിടെയെങ്കിലും. ഇവിടെ ഹറമിൻ്റെ മുന്നിലൊരു കുട ഉണ്ട് കേട്ടോ. അതായത് ഹറമിൻ്റെ നേരെ ക്ലോക്ക് ടവറിൻ്റെ മുന്നിലൊരു ചെറിയ കുട ഉണ്ട്. ആ കുടൻ്റെ കീഴിൽ നമുക്ക് അഭയം തേടാമെന്ന് പ്രതീക്ഷിക്കുന്നു. സമയം ഏകദേശം 11 മണിയായിട്ടോ, 11:05. അത് ഇവിടെ ഒരു കുട കാണുന്നുണ്ട്. ആ കുടൻ്റെ അടുത്തേക്ക് ഓടാൻ മഴ ശക്തിയാകുമ്പോൾ കേട്ടോ. ഇപ്പോൾ അങ്ങനെ മഴ ശക്തിയായിട്ടില്ല. ഇവിടെ ഞാൻ കഅബാലയത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നുണ്ട് ഒരുപാട്. എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്ന് മാത്രമല്ല, പല ആൾക്കാരും നമ്മളിലേക്ക് എഴുതി അറിയിക്കുന്ന പ്രയാസങ്ങൾ കാണുമ്പോൾ ഒരുപാട് സങ്കടങ്ങളാണ്. ആരും പ്രയാസപ്പെടേണ്ട, കാരണം അള്ളാഹു. അതുകൊണ്ട് നിങ്ങളൊക്കെ പടച്ചവനോട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. എത്ര വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യർ ലോകത്തിലില്ല. നമ്മളെ പടച്ചത് തന്നെ പ്രയാസത്തോടു കൂടിയും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ നിറഞ്ഞ ഒരിതാണ് നമുക്ക് തന്നത്. അന്നേരം അത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. അതിലൊക്കെ തൃപ്തിപ്പെട്ട് ജീവിക്കുക. ഇഷ്ടംപോലെ ഹാജിമാർ മതാഫിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. മഴ ഇങ്ങനെ ശക്തമായിട്ട് പെയ്യാനുള്ള ഒരുക്കത്തിലുണ്ട്.
നല്ല ഒരു തണുപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും റബ്ബ് കണ്ടോ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് നിങ്ങൾ. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഈ മഴയിൽ ഇവിടെ നിന്നുകൊണ്ട് പടച്ചവനോട് ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്. ആ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ കടാക്ഷവും കനിവും കാരുണ്യമൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. മഴ ശക്തമായി കേട്ടോ. ഇൻഷാ അള്ളാ കണ്ടോ ഇവിടത്തെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാർ നിന്നിട്ട് ദുആ ചെയ്യുന്നുണ്ട് ഈ മഴയത്ത് കണ്ടോ. മഴ നല്ല ശക്തമായി. ഏതായാലും റബ്ബിൻ്റെ വലിയൊരു അനുഗ്രഹം മക്കയിൽ ഇങ്ങനെ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് അള്ളാഹു റഹ്മത്ത് തന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കും അതുപോലെ തരട്ടെ എന്ന് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ശക്തമായി ശക്തമായി ശക്തമായി.
പെട്ടെന്ന് ഓടി കയറിയായിരുന്നു, കാരണം അത്രയും മഴ ശക്തമായിട്ട് ശരിക്കും നനഞ്ഞു കേട്ടോ. ഏതായാലും ഞാൻ ഇവിടെ ഒരു കുടയുണ്ട് നമ്മുടെ ക്ലോക്ക് ടവർ നേരെ താഴത്ത്. ആ കുടയിലിങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ പറ്റി നിൽക്കുന്നുണ്ട്. ഞാനും അവിടെ പറ്റി നിന്നു. എന്നാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ ഇപ്പോൾ? ഇത്ര എൻ്റെ ഫോണിൻ്റെ ക്യാമറൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടിയതിട്ടുണ്ടോ, അതിൻ്റെ ആ കലയാണ് കാണുന്നത്. അന്നേരം ഫോണൊക്കെ ഒന്ന് തുടക്കട്ടെ. എന്തായാലും റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് വാരിക്കോരി തന്നു. കാരണം മരുഭൂമിയിൽ ഇതുവരെ ഇല്ലാത്ത ഒരു കാഴ്ചയാണ്. കുറേ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പരിചയമുള്ളതുകൊണ്ട് എപ്പെങ്കിലും ഇടയ്ക്കും തലക്കൊക്കെ മഴ പെയ്യും. ഇതിപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പെയ്യുന്ന പോലെയാണ് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ, ഞാൻ ഇടാറുണ്ട് യൂട്യൂബിൽ, നിങ്ങളൊക്കെ കാണുക. അതുപോലെ എൻ്റെ സഹോദരങ്ങൾക്ക്, നാട്ടിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു നല്ലൊരു മഴയെ എത്തിക്കട്ടെ. നല്ല ആ കാലാവസ്ഥയൊക്കെ ഒന്ന് മാറ്റി കുടുംബത്തിന് ജീവിക്കാൻ പറ്റിയ ഒരു നിലയിലേക്ക്. എത്രയോ ആൾക്കാർ സൂര്യാഘാതമൊക്കെ ഏറ്റിട്ട് വളരെ പ്രയാസത്തിലൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ആ അറബിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടന്ന് ബാത്റൂം നമ്പർ ആ 3-ൻ്റെ ഭാഗത്തേക്ക്, അജിയാദ് ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു വന്നു. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കെട്ടിയിരിക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടംപോലെ മലയാളി ഹാജിമാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രാത്രി ഈ സമയമായതുകൊണ്ട് കുറേ കേരളക്കാരൊക്കെ കുറവാണ്. എല്ലാവരും ഉംറക്ക് വന്നവരൊക്കെ, നാട്ടിൽ നിന്നൊക്കെ വന്നവരൊക്കെ അവരൊക്കെ പോയിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. പിന്നെ ഇപ്പം ഇങ്ങനെ ഉംറക്ക് വരുന്നവരുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ കുരുത്തക്കേട് കളിക്കുന്ന കുട്ടികളൊക്കെ നിങ്ങൾ കാണും. ഇതാ ഇതെല്ലാം ഇവിടുത്തെ മക്കളുടെ കളി. നമ്മളെ മക്കളാണെങ്കിൽ അതാ അതാണ്ടാ തലയെല്ലാം അടിച്ചിട്ട് എന്തൊക്കെയോ ആയിപ്പോവും. ഇതൊക്കെ കാണാൻ നല്ല രസമാട്ടോ. ഈ മഴ പെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് മക്കൾക്കൊക്കെ ഭയങ്കര ഒരു ആവേശമാണ്. അന്നേരം അവരെ കളി ഞാൻ ഇങ്ങനെ പകർത്തിയെടുക്കുകയാണ്. അവരിങ്ങനെ കളിക്കുന്നുണ്ട്, കുറേ ആളത് നോക്കി ചിരിക്കുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞാൻ അറബിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി. മഴയൊക്കെ ചോർന്നു. അങ്ങനെ ഇവിടെ ക്ലീനിങ്ങിൻ്റെ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളങ്ങളൊക്കെ ഒന്ന് അടിച്ച് വൈപ്പറടിച്ച് ഇത് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലോർ, അങ്ങനെ അതിൻ്റെ വണ്ടിയാണിതൊക്കെ. അന്നേരം ഇവിടെ നിന്ന് നമുക്ക് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്താം. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു കുട്ടി ഓടുന്നുണ്ട്. ഇവനെ ബർമ്മ കുട്ടിയാണ് കേട്ടോ. ബർമാവി മ്യാൻമറിലുള്ള ഇവിടെ പണ്ട് ഫഹദ് രാജാവിൻ്റെ കാലത്ത് അഭയം കൊടുത്ത അവരുണ്ട്. അന്നേരം അവരുടെ കുട്ടികളാണ്. അവരൊക്കെ ഇവിടെ പല സ്ഥലങ്ങളായിട്ട് താമസിക്കുന്നവരാണ്. അവർക്ക് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അവർ കുട്ടികളൊക്കെ നല്ല കുരുത്തക്കേടുള്ള കുട്ടികളാണ്. അന്നേരം ഇവിടെ വരുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. എന്നാലും പടച്ചവൻ എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. നമുക്ക് മഴ പെയ്തിട്ടുള്ള ആ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നില്ല, റോഡുകളൊക്കെ ഇങ്ങനെ മഴ നനഞ്ഞ് കിടക്കുകയാണ്. ഏതായാലും പ്രഭാതത്തിലെ വീഡിയോയും കൂടി ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നത് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കണം കേട്ടോ. കാരണം കുറേ ആൾക്കാർക്ക് സാമ്പത്തികം ഇല്ലാണ്ട് ഇവിടെ വരാൻ കഴിയാത്തവരുണ്ട്. അവരൊക്കെ ഇത് കാണട്ടെ, മക്കയുടെ ഓരോ സ്ഥലങ്ങൾ. അന്നേരം മക്കയിൽ ഓരോ ദിവസം നടക്കുന്ന ഓരോ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ്. നിങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സന്തോഷം ഉണ്ടാവണം, കാരണം എത്രയോ മനുഷ്യരുണ്ട് ഇവിടെ വരാൻ പറ്റാത്തവർ. അവരൊക്കെ കാണട്ടെ, അവരിലേക്കെല്ലാം എത്തിച്ചു കൊടുക്കുക. ഇപ്പോൾ മൊബൈലില്ലാത്ത ആൾക്കാരില്ലല്ലോ. ഏതായാലും നമുക്കൊരു അനുഗ്രഹം ഇവിടെ തന്നു, ആ അനുഗ്രഹം നിങ്ങളിലേക്കും കൂടി എത്തിക്കുകയാണ് ഓരോ ദിവസങ്ങളിലെ കാഴ്ചകളൊക്കെ. കാറ്റിങ്ങനെ ചെറുങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് നല്ലൊരു തണുപ്പുള്ള ഒരു കാലാവസ്ഥയൊക്കെയാണുള്ളത്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. ഞാനിങ്ങനെ ഈ 85 79-ൻ്റെ ഈ ഗേറ്റിൽ ഇവിടെ ഒരു അൽറാജി ബാങ്കൊക്കെ ഉണ്ട്. പഴയ ഹിൽട്ടൺ ടവറിൻ്റെ മുന്നിലിവിടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ആൾക്കൂട്ടങ്ങൾ ഇങ്ങനെ കൂടിയിട്ടുണ്ട്. നോക്കുമ്പോൾ ഒരു മനുഷ്യനെ, ഒരു പാകിസ്ഥാനിയാണ്, ദുബൈയിലാട്ടം വർക്ക് ചെയ്യുന്ന മനുഷ്യനാണ്. അയാളിങ്ങനെ ഒരു KFCൻ്റെ സാൻഡ്വിച്ച് ഇങ്ങനെ കീസിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ എല്ലാവർക്കും കൊടുക്കുകയാണ്. അന്നേരം ഇത് ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിന്നിട്ട് വാങ്ങിയവരെന്നെ വാങ്ങുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഈജിപ്ഷ്യനാണ്. അവർ ഭക്ഷണപ്രിയരാണ്. അവർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ ആരും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരതിനെ ആർക്കും കൊടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ഒന്നുകിൽ നിലത്തിടും, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും, ഇങ്ങനെയൊക്കെ ചെയ്യും. ഇവിടെ വന്നവർക്ക് കാണാൻ പറ്റും. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്കിനി പ്രഭാതത്തിലേക്ക് പോകാം കേട്ടോ.
استووا استووا، أقيموا صفوفكم وتراصوا. استووا.
അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത നമസ്കാരം 28 ഏപ്രിൽ നമസ്കാരം കഴിഞ്ഞു. ഇങ്ങനെ ഇരിക്കുകയാണ്. മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇനി ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം കേട്ടോ.
الصلاة على الأموات يرحمكم الله.
ഇവരൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ് മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറേ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. കാരണം ഹാജിമാരൊക്കെ കുറയൽ തുടങ്ങി. ഇനി 10 ദിവസം കഴിഞ്ഞാൽ ഇവിടെ ഹാജിമാർ ഇറങ്ങാൻ തുടങ്ങും, ഹജ്ജിൻ്റെ ഹാജിമാർ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉള്ള ഹാജിമാരുണ്ട് ഉംറയിൽ വന്ന് അവർ ദുൽഖഅദ് 15-ന് ഇവിടുന്ന് മടങ്ങിപ്പോകണം. ആദ്യം അവരനുവദിച്ച ടൈം ദുൽഖഅദ് 29 വരെയാണ്. പക്ഷേ അത് ഇന്ന് നമ്മൾ കുറച്ച് ദിവസം മുന്നേ പത്രവാർത്തകളിലൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 15 ദിവസം ഇവിടുത്തെ ഗവൺമെൻറ് അത് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അന്നേരം ദുൽഖഅദ് 15-ന് തന്നെ ഇവിടെ വന്നവരൊക്കെ ഉംറ വിസക്കാർക്ക് തിരിച്ചു പോകാൻ നിൽക്കുക. കാരണം ഇവരെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുക. ഏതായാലും അള്ളാഹു ഈ പ്രഭാതം 28 കഅബാലയത്തിൻ്റെ മുന്നിൽ ഇവിടെ നിന്നിട്ട് കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. രാത്രി മഴയൊക്കെ ആയതുകൊണ്ട് നല്ലൊരു കുളിരൊക്കെ ഉണ്ട് കേട്ടോ, പ്രഭാതത്തിൽ തണുപ്പൊക്കെ ഉണ്ട്. ഇവിടെ കുറേ മനുഷ്യർ നിന്നിട്ട് അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹുവിൻ്റെ മുന്നിൽ തുറന്ന് പറയുന്നുണ്ട്. അതിൽ ഞാനും ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ നമുക്ക് പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുമ്പം കഅബാലയത്തിൻ്റെ മുറ്റവും അതുപോലെ അത് അവിടെ കയറുന്ന ഡോറുകളും ഇതൊക്കെ വലിയൊരു അതിശയമായിരിക്കും നിങ്ങൾക്ക്. തീർച്ചയായിട്ടും നമുക്കും ഇവിടെ വരുന്നവർക്കൊക്കെ അതിശയം തന്നെയാണ്. എത്രയോ ജനങ്ങളിങ്ങനെ ലോകത്തുള്ള നാനാ ദിക്കിൽ നിന്നുള്ള മനുഷ്യർ ഇവിടെ വന്നിട്ട് 15 ദിവസവും ഒരു മാസവും അങ്ങനെ വർഷങ്ങളൊക്കെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അതിൽ ഒരിടം പടച്ചവൻ നമുക്കും തന്നു, അത് അനുഭവിക്കുന്നു. അത് അള്ളാഹുവിന് അലിഫ് ശുക്ർ പറയുകയാണ്. സമയം 5:05 നമസ്കാരം കഴിഞ്ഞിട്ട് ഞാനിവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തുകയാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇത് ഉംറക്ക് കയറുന്നവരാണ് കേട്ടോ. ഉംറക്ക് വന്നിട്ട് കയറുന്ന ഗേറ്റുകളാണ്. ഇതിന് ഹജ്ജിൻ്റെ ദിനരാത്രങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. നമ്മുടെ അടുത്ത മാസം ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഇതിൽ ഇവിടെ കുറച്ച് മലയാളീസ്, ഞാൻ കുറച്ചൊന്ന് ഫോക്കസ് ചെയ്ത് തരാം, നിങ്ങൾ നോക്ക്, നിങ്ങൾ അറിയുന്നവരാണ് നോക്ക് കേട്ടോ. അവരെന്തൊക്കെയോ ചർച്ച ചെയ്യാണ്, മലയാളി ഹാജിമാരാണ്. അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് കുറച്ച് ഹാജിമാർ ഇങ്ങോട്ട് പോകുന്നുണ്ട്, മലയാളികളാണ്. ഏതായാലും ഈ അടുത്ത മാസം 9-ാം തീയതി 10-ാം തീയതി അങ്ങനെ ഫസ്റ്റ് ബാച്ച് ഇവിടെ ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു, കാരണം ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ. ഏതായാലും അവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ കാഴ്ചകളൊക്കെ ഞാൻ പകർത്തി അയച്ചു തരുന്നതായിരിക്കും. അള്ളാഹുവിൻ്റെ കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ഹാജിമാരിങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഉംറയ്ക്ക് വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ തിരക്ക് കുറഞ്ഞു, ഈ സമയത്ത് ഉംറ ചെയ്യാനൊക്കെ സുഖമാണ്. കാരണം കുറേ ട്രാവൽസുകാർ തിരിച്ച് പോയി കേട്ടോ. കാരണം ഹജ്ജിനോട് അനുബന്ധമായിട്ടുള്ള ഇനി ബുക്കിംഗ് ഒന്നും ഉണ്ടാവില്ല ഉംറക്ക്. ഉംറയുടെ ഇതൊക്കെ നിന്ന് നാട്ടിൽ നിന്ന് ഇതിപ്പോൾ ലാസ്റ്റ് ബാച്ചുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇടയിൽ രണ്ട് മലയാളികളെ കാണുന്നുണ്ട്. അവരെന്തോ ഒരു മിസ്സിങ് ആണ്. അങ്ങനെ അവരോട് ഞാനത് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് എത്തിപ്പെടുകയാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഇവരെയൊക്കെ അറിയുന്നുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. ഇവർ പെരിന്തൽമണ്ണക്കാരും ഒരാൾ ചെർപ്പുളശ്ശേരി അങ്ങനെ എന്തോ പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഒരു 3 മലയാളികൾ ഇവിടെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ അറിയിക്കുക, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വീഡിയോ കാണിച്ചു കൊടുക്കുക. അങ്ങനെ പെരിന്തൽമണ്ണക്കാരെ അവരുടെ നിന്ന് ഫോൺ നമ്പർ വാങ്ങി അവരുടെ ആൾക്കാരെ വിളിച്ചു, അവരെ ബന്ധപ്പെടുത്തി 3-ാം നമ്പറിൻ്റെ അടുത്ത് നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞു. പ്രഭാതത്തിലെ നല്ല കാഴ്ചകൾ പകർത്താൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഈ റോഡിൽ, അജാദ് സദ്ദിൻ്റെ റോഡാണ്, നേരെ പോയി കഴിഞ്ഞാൽ അസീസിയയിലേക്ക് പോകും. ഒരു ടണൽ കഴിഞ്ഞാൽ അസീസിയാണ്. പിന്നെ അതിന് നേരെ പോയി കഴിഞ്ഞാൽ ജംറാത്തിലെത്തും. ജംറയിൽ നമ്മൾ കല്ലെറിയുന്നില്ലേ, ഹജ്ജിന് കല്ലെറിയുന്ന അവിടെ എത്തും. ഈ ടണൽ കഴിഞ്ഞ് വലത്തോട്ട് തെറ്റിയിട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അസീസിയ ഭാഗമാണ്. അസീസിയയിൽ കുറേ സ്ഥലങ്ങളുണ്ട്. അന്നേരം ആ ഭാഗത്തൊക്കെ അസീസിയ ഭാഗങ്ങളിലൊക്കെ തന്നെ ഇതുവരെ നമ്മുടെ ഹാജിമാരൊക്കെ, ഇന്ത്യൻ ഹാജിമാരൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഏതായാലും ഇവിടെ പ്രാക്കളൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഭക്ഷണങ്ങൾ ഇരുട്ട് കുറച്ച് മാഞ്ഞിട്ട് വെളിച്ചം വരുമ്പം ഭക്ഷണങ്ങളൊക്കെ വാങ്ങിയിട്ട് ഭക്ഷണം വിൽക്കുന്നവരൊക്കെ ഇവിടെ ഉണ്ടാവും. അതൊക്കെ വാങ്ങി റോഡിലിങ്ങനെ ഇട്ട് കൊടുക്കും. അന്നേരം ഇവർ പ്രാക്കളൊക്കെ വന്ന് തിന്നുന്നതൊക്കെ ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറില്ലേ. അന്നേരം നേരെ പോയി ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹാജിമാർ താമസിക്കുന്നുണ്ട് കേട്ടോ. മക്ക ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് വരികയാണ് ആൾക്കാർ. കാരണം ഇനി ഹാജിമാർക്ക് ഈ 2024 ഹാജിമാരെ സ്വീകരിക്കാൻ വേണ്ടി മക്ക തയ്യാറായിട്ട് വരികയാണ്. എല്ലാ ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഓരോ അറബ് കൺട്രീൻ്റെ ഒക്കെ ഫ്ലാറ്റുകളൊക്കെ ഇവിടെയായിരിക്കും അടുത്തടുത്ത്. നല്ല പൈസ ഉണ്ടാവും ആ സമയത്തൊക്കെ.
കാരണം ഇപ്പോൾ ഈ കാലി ഇപ്പം നമ്മുടെ നാട്ടിലത്തെ പ്രൈവറ്റിൽ വരുന്ന ആൾക്കാർ ഹാജിമാരൊക്കെ ഉണ്ട്. എന്നാൽ അവരെയൊക്കെ ഇപ്പോൾ ബിൽഡിങ് കാലിയായിട്ട് വരും. ഒരു 10-20 ദിവസം കാലിയായിട്ട് ഇവിടെ ഈ അറബിൻ്റെ അടുത്തുള്ള ബുക്ക് ചെയ്തിട്ടവരുണ്ടാവും. എന്നാൽ ഈ പ്രൈവറ്റിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഈ സമയത്ത് ഇവിടെ 10-20 ദിവസം കൂടെ നിർത്തിച്ചിട്ട് ഹജ്ജിനോടനുബന്ധിച്ചിട്ട് ഒരു 10 ദിവസം മുന്നേ അവർ മദീനയിലേക്ക് ഓടും. പിന്നെ അവർക്ക് വരുന്നത് അസീസിയയിലേക്കാണ്. ഏതായാലും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി പറയാനുണ്ട്. നമുക്ക് ഏതായാലും ഇവിടെയുള്ള സഫാ ടവറിൻ്റെ ദൃശ്യങ്ങളും പിന്നെ ക്ലോക്ക് ടവറിൻ്റെ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി ബാത്റൂം നമ്പർ 3 ആ ഭാഗങ്ങളൊക്കെ ഇവിടെ ഹാജിമാരിങ്ങനെ രണ്ട് റോഡാണ് കേട്ടോ. ഒന്ന് അജിയാദ് മസാഫിയിലേക്ക് പോകുന്നതും ഞാൻ നിൽക്കുന്നതിൻ്റെ നേരെ ഒരു രണ്ട് സൈഡാണ് ഈ ആൾക്കാർ നിൽക്കുന്നതാണ്. ഇത് സദ്യയിലേക്ക് പോകുന്നതാണ്, നമ്മൾ നേരത്തെ കണ്ട റോഡ്. ഇതിലൊക്കെ ആൾക്കാരിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഏതായാലും പടച്ച റബ്ബ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും തീർപ്പ് കൽപ്പിച്ച് അള്ളാഹു സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം നമുക്ക് അള്ളാഹു നൽകട്ടെ. അതുപോലെ പല കുടുംബങ്ങളുണ്ട് പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികം കൊണ്ട്, മനസ്സമാധാനമില്ലായ്മ, അസുഖങ്ങൾ കൊണ്ട്. പടച്ചവനെ ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് ഈ ഞായറാഴ്ച പ്രഭാതം നല്ലൊരു പ്രഭാതമാക്കി നിങ്ങളെ വീടുകളിൽ എത്തിച്ചേരട്ടെ. ഇവിടെ കുറേ ആൾ ഓടുന്നുണ്ടോ? ഇതൊക്കെ ഇവിടെ വിൽക്കാൻ വരുന്നവർ, സാധനങ്ങളൊക്കെ വാങ്ങി വിൽക്കാൻ വരുന്നവരാണ്. എന്നാൽ അവരെ ഇങ്ങനെ ഓടിക്കും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാർ. എന്നാലും ഇവിടെ റോഡ് തടസ്സം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ മലയാളി ഹാജിമാരാണ്. നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടെങ്കിലൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കേ. റബ്ബിൻ്റെ അനുഗ്രഹവും കടാക്ഷങ്ങളൊക്കെ നിങ്ങളെ കുടുംബത്തിലുണ്ടാവട്ടെ. ഇതൊക്കെ ഇവിടെയൊക്കെ കുറേ മലയാളികൾ നിൽക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി അറിയിക്കുക. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോനും കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.